മുപ്പത്തി ആറ് വർഷമായി മധുരയിൽ നിന്നും മണികൾ സ്വന്തമായി തുന്നിച്ചേർത്ത വേഷധാരിയായി മല ചവിട്ടുകയാണ് ഒരു സ്വാമി ഭക്തൻ. മുന്നൂറ്റി അൻപത് കിലോമീറ്ററുകൾ നടന്നാണ് ശബരീശ സന്നിധിയിലേക്കുള്ള ജി എസ് ഗണേശ് എന്ന സ്വാമിയുടെ യാത്ര. ആയിരത്തിൽ പരം ചെറിയ ഓട്ടുമണികൾ അണിഞ്ഞാണ് പെരിയ സ്വാമിയുടെ ശബരിമല യാത്ര. ആഗ്രഹങ്ങളെല്ലാം അയ്യപ്പന് മുന്നിൽ പറഞ്ഞും അടുത്ത വർഷം ഭഗവാൻ അനുഗ്രഹിച്ചാൽ മല കയറാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നതായി ഗണേശ് പറഞ്ഞു.
சாமிமார்களுக்கு கொடுக்கும், மற்ற யாருக்கும் கொடுக்கத்தில்ல.
അവിടെ അല്ല, സ്വാമിമാർക്ക് അഴിച്ചഴിച്ച് കൊടുക്കും.
ஆ, அவுத்து கொடுக்கும்.
ചോദിക്കുന്ന ആർക്ക് ആൾക്കാർക്ക് കൊടുക്കുകയാണ്.
கோயிலுக்கு ஆளுமார்களுக்கு கொடுக்கத்தில்ல, பக்தமார்களுக்கு கொடுக்கும்.
ആ അല്ല, ഇപ്പം ഞാൻ ഇപ്പം എനിക്കൊരു മണി വേണമെന്ന് സ്വാമി അഴിച്ചു തരില്ല?
ஆ, தரும்.
തരും, അതാ വെച്ചാൽ അപ്പോൾ എല്ലാം അങ്ങനെ കൊടുത്തോണ്ടിരിക്കും.
தரும். ஓ, അവിടെ അമ്പലത്തിൽ വന്നാൽ തരും.
അമ്പലത്തിൽ വരുമ്പോഴേ കൊടുക്കത്തുള്ളൂ, അല്ലാതെ വഴി വഴി വെച്ച് കണ്ടാൽ കൊടുക്കത്തില്ല.
ഓ, വലിയ ഉണ്ടെങ്കിൽ കയ്യിൽ ഉണ്ടെങ്കിൽ കൊടുക്കും.
എടുക്കുക.
ഉം.
ഒറ്റയ്ക്കാണ് ഇതെല്ലാം തയ്ച്ചു വെച്ചേക്കുന്നത്.
ഇരുപത്തഞ്ച് വർഷமாக பாதயாத்திரைയാണ്.
ആ
എനിക്ക് வந்து முப்பத்தாறாவது வருஷம்.
ആ
எல்லா வருஷமும் மணியிட்டு தான் வரும்.
ആ
பதி பன்னெண்டா ப பன்னெண்டாவது வருஷம் மணியிட்டு வரான்.
ആ പേരെന്തുവാ?
ஜிஎஸ் கணேசன்.
മധുരയിൽ നിന്നാണ് വരുന്നത്.
மதுரையிலேருந்து வருது. மதுரை மீனாட்சி டெம்பிள்.
നടന്നാണ്. ആ, എന്തോ ആഗ്രഹം വല്ലതും ഉണ്ടോ അയ്യപ്പനോട് പറയാൻ?
ஆக்கிரமிக்கெல்லாம் ஒன்றும் இல்லை.
ഇല്ല.
ஏன்னா ஐயப்பன் எங்கனைக்கு வச்சீங்க மாதிரி.
സന്നിധാനത്തെത്തിയാൽ മറ്റു സ്വാമിമാർ ആവശ്യപ്പെട്ടാൽ ഈ മണികൾ സമ്മാനിക്കാൻ മടിയില്ലാതെയാണ് ഈ അയ്യപ്പഭക്തൻ്റെ മലകയറ്റം.